നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വയറിലെത്തി അവിടെ നിന്നും കുടലിലേക്കെത്തി അവിടെ വെച്ചാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഈ കുടലിൻ്റെ പ്രവർത്തനം ചീത്തയാകുമ്പോൾ അത് നമ്മുടെ ശരീരം ചില സൂചനകളിലൂടെ പ്രകടിപ്പിക്കാറുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയാസും ചീത്ത ബാക്ടീരിയാസും ഉണ്ട്. ഈ ചീത്ത ബാക്ടീരിയയുടെ എണ്ണം കൂടി വരുമ്പോൾ കുടലിൻ്റെ പ്രവർത്തനം ചീത്തയാകാം. ഇങ്ങനെ ചീത്തയാകുമ്പോൾ ശരീരം ചില ലക്ഷണങ്ങളിലൂടെ നമുക്കത് പ്രകടിപ്പിച്ചു തരും. ഏറ്റവും ആദ്യത്തേതാണ് വായ്നാറ്റം. പലപ്പോഴും പലതരം വില കൂടിയ പേസ്റ്റുകൾ ഉപയോഗിക്കുമ്പോഴും മൗത്ത് വാഷ് ഉപയോഗിക്കുമ്പോഴും പല്ല് ഇടയ്ക്കിടെ ക്ലീൻ ചെയ്യുമ്പോഴും എന്നും വായ്നാറ്റം വിട്ടുമാറുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുടലിലെ അല്ലെങ്കിൽ നമ്മുടെ വയറിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് മലബന്ധം. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലർക്ക് ആസിഡ് റിഫ്ലക്സ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. G E R D, GERD എന്ന് പറയും. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇങ്ങനെ പുളിച്ചു തികട്ടി വരാം. ഇത്തരത്തിലുള്ളവരിലെല്ലാം വായ്നാറ്റം ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ നാവ് ചിലപ്പോൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും നാവിൽ വെള്ള കളറിൽ കട്ടിയുള്ള പൂപ്പൽ പോലെ വരാം. ചിലർക്ക് മഞ്ഞ കളറിൽ വരാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ കുടൽ ചീത്തയാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ലക്ഷണമായിട്ട് കാണാം. വായ്നാറ്റത്തിന് വേറെയും ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും അതിലൊന്ന് നമ്മുടെ കുടലിന്റെ പ്രവർത്തനം ശരിയായി നടക്കാതെ വരുന്നതാണ്. രണ്ടാമത്തെ ലക്ഷണം എന്താണെന്നറിയാമോ? അമിതമായിട്ട് മധുരം കഴിക്കണമെന്നുള്ള തോന്നൽ, ഷുഗർ ക്രേവിങ്. സ്വീറ്റ്സ് എത്ര കഴിച്ചാലും മതി വരാത്ത പോലെ വീണ്ടും വീണ്ടും കഴിക്കുക. പണ്ടത്തേക്കാൾ അധികമായി ഇപ്പോൾ നിങ്ങൾ മധുരം അധികം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഒരു പക്ഷേ നിങ്ങളുടെ കുടൽ ചീത്തയാകുന്നതാകാം. നമ്മുടെ കുടലിൽ ചീത്ത ബാക്ടീരിയാസിന്റെ അളവ് കൂടി വരുമ്പോൾ ഈ ബാക്ടീരിയാസിന് ഷുഗർ അധികം ഇഷ്ടപ്പെടുന്നവയാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു നീഡ് സാറ്റിസ്ഫൈ ചെയ്യുന്നത് നമ്മൾ മധുരം അധികം കഴിക്കുന്നവയിലൂടെയാണ്. മൂന്നാമത്തേത് വയർ വീർത്ത് നിൽക്കുന്നത് പോലെയുള്ള ദഹന പ്രശ്നങ്ങൾ. ദഹന പ്രശ്നങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ചിലർക്ക് എപ്പോഴും വയറിങ്ങനെ വീർത്ത് കെട്ടി നിൽക്കുക, ഏമ്പക്കം വരിക, പുളിച്ചു തികട്ടൽ, വയറിന് സ്തംഭനം, കമ്പനം എന്നൊക്കെ പറയാറുണ്ട്. എന്ത് കഴിച്ചാലും വയറുടനെ വീർത്ത് വരിക, വിട്ടുമാറാത്ത വായ്പുണ്ണ്, ഇങ്ങനെ എല്ലാ ദഹന പ്രശ്നങ്ങളും നമ്മുടെ കുടലിലെ ചീത്ത ബാക്ടീരിയകളുടെ എണ്ണം കൂടുമ്പോൾ കുടൽ ചീത്തയാകുമ്പോൾ ശരീരം പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങളാണ്. നാലാമത്തേത് മലബന്ധം. നമ്മുടെ കുടലിന്റെ മൂവ്മെന്റ്സ് നമുക്കറിയാമല്ലോ, പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്സ് എന്നാണ് ഇതിനെ പറയുക. ഈ മൂവ്മെന്റ്സ് ശരിയായി നടക്കുമ്പോഴാണ് ദഹനം നടക്കുന്നതും അതുകൂടാതെ വേസ്റ്റ് നമുക്ക് മലത്തിലൂടെ പുറത്തേക്ക് പോകുന്നതും. എന്നാൽ ഈ മൂവ്മെന്റ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ മലബന്ധം ഉണ്ടാകാം. ഇതും നമുക്ക് കുടൽ ചീത്തയാകുന്നുണ്ട് എന്ന് ശരീരം തരുന്ന ഒരു സൂചനയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കുടലിന്റെ പ്രവർത്തനം ശരിയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ നമുക്ക് ചീത്ത ബാക്ടീരിയാസിന്റെ അളവ് കൂടി കഴിയുമ്പോൾ നല്ല ബാക്ടീരിയാസിന്റെ എണ്ണം കുറഞ്ഞു വരികയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ശരീരം പ്രകടിപ്പിക്കുന്നത്.
ഈ നല്ല ബാക്ടീരിയാസ് കിട്ടാനായിട്ട് നമുക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി പറയാം. ഏറ്റവും നല്ലൊരു പ്രോബയോട്ടിക്കാണ് നമ്മൾ കഴിക്കുന്ന പഴങ്കഞ്ഞി. ഈ പഴങ്കഞ്ഞി, അതുകൂടാതെ യോഗർട്ട്, ഇതല്ലാതെ തേങ്ങ വെള്ളം, കരിക്കിൻ വെള്ളം, ഇവയെല്ലാം നല്ല പ്രോബയോട്ടിക്സ് ആണ്. ഇത് നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകളുടെ അളവ് കൂട്ടുകയും ചീത്ത ബാക്ടീരിയാസിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശീലമാക്കണം. ഇതോടൊപ്പം മരുന്നുകളും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.